മലയാളത്തിന്റെ സ്വപ്ന നായികയായിരുന്ന ശ്രീവിദ്യയ്ക്ക് ജീവിതത്തിൽ നീതി ലഭിച്ചിരുന്നില്ലെന്ന് തുറന്നു പറഞ്ഞ് സംവിധായകനും നടനുമായ ആലപ്പി അഷറഫ് രംഗത്തെത്തിയിരുന്നു. ശ്രീവിദ്യയുടെ കുടുംബജീവിതം ദുരിതപൂർണമായിരുന്നുവെന്നും വിവാഹമോചനത്തിന് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നിരുന്നുവെന്നും അഷറഫ് പറഞ്ഞു. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അഷറഫ് ശ്രീവിദ്യയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ശ്രീവിദ്യയുടെ ആദ്യ പ്രണയം കമലഹാസനുമായിട്ടായിരുന്നു. അത് തമിഴ്നാട്ടിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയായിരുന്നു. ഇരുവരും പ്രണയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ശ്രീവിദ്യയുടെ അമ്മ കുറച്ചു വർഷം കഴിഞ്ഞിട്ട് മതി വിവാഹം എന്ന നിലപാട് സ്വീകരിച്ചു. ഇത് കമലഹാസന് അംഗീകരിക്കാൻ സാധിച്ചില്ല. പിന്നീടാണ് അദ്ദേഹം വാണി ഗണപതിയെ വിവാഹം ചെയ്തത്. അതോടെ ശ്രീവിദ്യ നിരാശയിലായി. ഈ സമയത്താണ് നിർമ്മാതാവും സ്റ്റാർ ഓഫ് കൊച്ചിൻ എന്ന സിനിമാ കമ്പനിയുടെ ഉടമയുമായ ജോർജിന്റെ വിവാഹാഭ്യർത്ഥന അവരെ തേടിയെത്തുന്നത്. ആ വിവാഹവും ശ്രീവിദ്യയുടെ അമ്മയുൾപ്പെടെ മിക്കവരും എതിർത്തു. ഒടുവിൽ ശ്രീവിദ്യയും ജോർജും മുംബൈയിൽ വെച്ച് വിവാഹിതരായി. വിവാഹ ജീവിതത്തിനിടയിലാണ് ജോർജ് സ്റ്റാർ ഓഫ് കൊച്ചിനിലെ ഒരു ജീവനക്കാരന്റെ മകനായിരുന്നുവെന്ന് അവർ മനസ്സിലാക്കിയത്. സാമ്പത്തികമായി ഒരുപാട് കഷ്ടപ്പാടുകൾ ശ്രീവിദ്യ അനുഭവിച്ചു. പിന്നീടാണ് വീണ്ടും അഭിനയിക്കാമെന്ന തീരുമാനത്തിൽ ശ്രീവിദ്യ എത്തിച്ചേർന്നത്. പിന്നീട് ശ്രീവിദ്യ ജോർജിനെ ഒഴിവാക്കുകയായിരുന്നു. മലയാളത്തിലും തെലുങ്കിലും തമിഴിലും സജീവമായി അഭിനയിച്ച ശ്രീവിദ്യയ്ക്ക് ഒരുപാട് സമ്പാദ്യങ്ങളുണ്ടായി. അവസാന കാലത്ത് അമേരിക്കയിൽ ജീവിക്കണമെന്നായിരുന്നു ശ്രീവിദ്യയുടെ ആഗ്രഹം. അതിനിടയിലാണ് ശ്രീവിദ്യയ്ക്ക് ക്യാൻസർ പിടിപെടുന്നത്. അവസാന കാലത്ത് ശ്രീവിദ്യ തന്റെ സമ്പാദ്യം വിശ്വസ്തനും നടനുമായ ഗണേഷ് കുമാറിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതിനായി ശ്രീവിദ്യ ഒരു വിൽപത്രം തന്നെ ഉണ്ടാക്കി. തന്റെ സ്വത്ത് എങ്ങനെ വിനിയോഗിക്കണമെന്നതായിരുന്നു അതിലുണ്ടായിരുന്നത്. അവരുടെ രോഗം മൂർച്ഛിച്ച സമയത്ത് ശ്രീവിദ്യ കമലഹാസനെ കാണണമെന്ന ആഗ്രഹവും പ്രകടിപ്പിച്ചിരുന്നു. വിവരമറിഞ്ഞ കമലഹാസൻ ശ്രീവിദ്യയെ കാണാൻ ആശുപത്രിയിലെത്തി. ശ്രീവിദ്യയെ കണ്ടപാടെ കമലഹാസൻ ഞെട്ടിപ്പോയി. ആ രൂപം കണ്ട് കമലഹാസൻ കരഞ്ഞുപോയി. ഒടുവിൽ അവർ മരിച്ചു. എന്നിട്ടും ശ്രീവിദ്യയെക്കുറിച്ചുള്ള വിവാദങ്ങൾ അവസാനിച്ചില്ല. അതിനുശേഷമാണ് ശ്രീവിദ്യയുടെ വിൽപത്രത്തെക്കുറിച്ച് നിരവധി ആരോപണങ്ങളും വിവാദങ്ങളും ഉയർന്നത്. ഇതോടെ ഗണേഷ് കുമാർ ശ്രീവിദ്യയുടെ സമ്പാദ്യം സർക്കാരിനെ ഏൽപ്പിക്കുകയായിരുന്നു. അവർ ജീവിച്ചിരുന്നപ്പോഴും മരിച്ചപ്പോഴും ആരും നീതി കാണിച്ചില്ല എന്നാണ് നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ വെളിപ്പെടുത്തിയത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.